യുവനടൻ അന്തരിച്ചു. നിരവധി ടെലിവിഷൻ ഷോകളിൽ പ്രത്യക്ഷപ്പെട്ട നടൻ നിതിൻ ചൗഹാനാണ് അന്തരിച്ചത്. മുംബൈയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൂങ്ങിയ നിലയിലായിരുന്നു. 35-ാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. ഭാര്യയും മകളും അടങ്ങുന്നതാണ് കുടുംബം. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സ്പ്ലിറ്റ്സ് വില്ല എന്ന ജനപ്രിയ ഷോയിൽ പങ്കെടുത്തതോടെയാണ് താരം ജനശ്രദ്ധ പിടിച്ചുപറ്റിയത്. നിരവധി ആരാധകരെ സ്വന്തമാക്കി. ശേഷം ഒട്ടേറെ സീരീസുകളിൽ വേഷമിട്ടു. എന്നാൽ കഴിഞ്ഞ 3 വർഷമായി നടനെ തേടി വേണ്ടത്ര അവസരങ്ങൾ എത്തിയിരുന്നില്ല. നിതിൻ ചൗഹാന് 35 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി സഹപ്രവർത്തകരാണ് സമൂഹമാധ്യമങ്ങളിൽ എത്തിയത്. പ്രിയ നടന് ആദരാഞ്ജലികൾ.